ജലജീവൻ മിഷന്റെ ഭാഗമായി വെട്ടിപ്പൊളിച്ച റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ ത്വരിതപ്പെടുത്തണമെന്ന് advocate Sajeev Joseph M L A പറഞ്ഞു. മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലായി കുടിവെള്ള പദ്ധതിക്കായി റോഡുകളുടെ ഭാഗം വെട്ടിപ്പൊളിച്ചതുമായി നിരവധി പരാതികൾ ഉയർന്നിരുന്നു.
ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ജലജീവൻ മിഷൻ പ്രവർത്തികളുടെ പുരോഗതി സംബന്ധിച്ച് അവലോകന യോഗം സജീവ് ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ജലജീവൻ മിഷന്റെ ഭാഗമായി വെട്ടിപ്പൊളിച്ച റോഡുകളുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ ത്വരിതപ്പെടുത്തണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. കുടിവെള്ളത്തിനായി സ്ഥാപിക്കുന്ന ടാങ്കുകളുടെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും ടാങ്കുകൾ സ്ഥാപിക്കാൻ ആവശ്യമായ സ്ഥലം ലഭിക്കാത്തത് ഉടൻ പരിഹരിക്കണമെന്നും യോഗം വിലയിരുത്തി. ജലജീവൻ മിഷന്റെ ഭാഗമായുള്ള പ്രവൃത്തി ഏറ്റെടുത്ത കരാറുകാർക്കുള്ള തുക സർക്കാരിൽ നിന്ന് ലഭിക്കാത്തത് പദ്ധതി പൂർത്തീകരണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതായും ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എം എൽ എ പറഞ്ഞു. യോഗത്തിൽ municipal chairperson doctor K V Philomena teacher, panchayat പ്രസിഡന്റുമാരായ P C Shaji, Joji Kannikkattu, advocate Saju Xavier, Mohanan V P, Fathima T P, Deepa B P, K W A engineer Arjun Govind, Sujith Sagi Salams, Antony Sunny, Hebin Herbert തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സമഗ്ര പദ്ധതിയായ ജലജീവൻ മിഷന്റെ പ്രവർത്തന പുരോഗതി പ്രവൃത്തിയുടെ പുരോഗതി സംബന്ധിച്ചുള്ള അവലോകന യോഗമാണ് ഇന്നിവിടെ നടന്നത്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെയുള്ളവരുടെ യോഗത്തിൽ ഓരോ പഞ്ചായത്തിലെയും പ്രവൃത്തി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. പ്രവൃത്തിയുടെ പുരോഗതിയോടൊപ്പം തന്നെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് റോഡുകൾ ഇതിനുവേണ്ടി പൈപ്പുകൾ ലൈൻ ഇടുന്നതിന് വേണ്ടി കീറിമുറിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പൂർവ്വസ്ഥിതിയിൽ എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങളാണ് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ യോഗത്തിൽ ഉന്നയിച്ചത്. അത്തരം റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള റെസ്റ്റോറേഷൻ വർക്ക് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം വളരെ വേഗത്തിൽ തന്നെ അത് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം ബന്ധപ്പെട്ടവർക്ക് നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കേണ്ട ടാങ്കുകളുടെ നിർമ്മാണം അതും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും ടാങ്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ടാങ്കുകൾക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങൾ കിട്ടാത്ത ചില പഞ്ചായത്തുകളുമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്തു. ഇവിടെ നിർമ്മിക്കുന്ന ഈ പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്ടർമാരെ സംബന്ധിച്ച് അവർക്ക് ചെയ്ത വർക്കിൻ്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തുക സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി അത്തരം പരാതിയുണ്ട്. അതുകൊണ്ടാണ് ഈ നിർമ്മാണം വൈകിപ്പോകുന്നത്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് കൊടുക്കാനുള്ള കോടിക്കണക്കിന് രൂപ അടിയന്തരമായി കൊടുത്താൽ മാത്രമേ സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കൂ. അതിനാവശ്യമായിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. അതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ജനപ്രതിനിധികൾ എല്ലാവരുമായി ചേർന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിനുവേണ്ടി പരിശ്രമിക്കും.